Hi, welcome to Kiswah online shopping. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് ഏതാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. ഫുള്ളായിട്ട് ഡീറ്റെയിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. പറയാത്ത ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഇന്ത്യൻ പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ D T D C available ആണ്. നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് Premium quality പ്രോഡക്റ്റ് ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഹജ്ജ് പെരുന്നാളൊക്കെ വരില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരു ജസ്റ്റ് രണ്ട് ഫുൾ ഗൗൺ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇത് കോട്ടൺ വിത്ത് റയോൺ വരുന്ന നല്ലൊരു Premium quality പ്രൊഡക്റ്റ് ആണ്. Premium quality എന്ന് പറഞ്ഞാൽ അത്യുഗ്രനായിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. ഇതേ ഹൈറ്റ് നോക്കിക്കോ, ഫുൾ ലെങ്ത് കിട്ടുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്. ഇതിന്റെ ക്ലോത്ത് കിട്ടാത്തതിനാലാണ് നമുക്കിത് കുറച്ചൊരു ലാഗ് വന്നത്. ഓക്കെ, ഇതിന്റെ പുറകുവശത്തായിട്ട് നമുക്കിങ്ങനെ സിബ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിങ്ങനെ പുറകുവശത്ത് സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കണ്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ ചെയ്യാം. ഇതിലൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വീനക്കിൽ ഒരു ലൈസിൽ നമ്മൾ നല്ലൊരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിഞ്ഞു കിടക്കുന്ന രീതിയിൽ തടി തോന്നിക്കാത്ത രീതിയിലുള്ള ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഗാദേഴ്സ് ഉള്ളത് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നതും അത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് മൂവിങ് ആണ്. വെറുതെ നമുക്ക് തടി തോന്നിക്കുക എന്നുള്ളത് അത് ജസ്റ്റ് ഒരു തോന്നൽ മാത്രം തന്നെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്, എല്ലാവരും വേറെ ചെയ്യുമ്പോൾ ഇതന്നെ നമ്മൾ റിപ്പീറ്റേഷൻ ചോദിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് നാവി ബ്ലൂവിലാണ് ഇത് വരുന്നത്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള രണ്ട് നല്ല അടിപൊളി ഷെയ്ഡ്. ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി എട്ട് അറുപത്തഞ്ചിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. Premium quality ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് വരുന്നത് കണ്ടോ. ഇതിൽ ഇതിലും ചെറിയൊരു കട്ടിങ് ആണ് വരുന്നത്. കണ്ടാൽ നമുക്ക് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ഇതിലും വരുന്നുണ്ട്, പിന്നെ ഇതിലും വരുന്നുണ്ട്. അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രണ്ട് പ്രിന്റുകളാണ്. അടിപൊളിയായിട്ടുള്ള രണ്ട് നല്ല അടിപൊളി കളർ ഷർട്ടാട്ടോ. പുറകുവശത്ത് ഇങ്ങനെ സിബാണ് കൊടുത്തിട്ടുള്ളത്. വീനെക്കാണ്, ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലി എട്ട് അറുപത്തഞ്ച്. എന്താ മെറ്റീരിയൽ എന്നറിയോ? നല്ല Premium quality ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് അത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലത്തെ വേറെ പ്രൊഡക്റ്റ് തൗസൻഡിലോ തൗസൻഡ് ടു ഹൺഡ്രഡിലോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. കാരണം Premium quality ആണ്. ഷോപ്പിലേക്ക് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അത് നോക്കി അതിനിഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളിത് ബൈ ചെയ്യും. കാരണം അത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ലുക്കിംഗ് ഉള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. താഴേക്ക് ഫുൾ വൈറ്റ് ആണ് വരുന്നത്. ഇതിൽ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഓറഞ്ചും പീച്ചും മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ പുറകുവശം വരുന്നത്. ഇതിൽ അപ് ടു here ആയിട്ടാണ് നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ കണ്ടാ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഇറാനി സ്യൂട്ടിൽ ഒരുപാട് പേര് ചോദിച്ചത് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ബൈ ചെയ്യാം. ഇവിടെ ആ ഒരു ഫിനോഫർ കട്ടിങ് പോലെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഒരു ഏഹ് റിബൺ എന്നുള്ള സിസ്റ്റം, ആ ഒരു സിസ്റ്റം, ഒരു വള്ളി, ആ ഒരു സിസ്റ്റം അല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അത് കുഴപ്പം ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാവർക്കും ഇട്ടിട്ട് ഫ്ലെക്സിബിൾ ആണ്, നല്ല എയിമായിട്ട് തന്നെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് പോയി പോകാൻ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പേടിയാണ് എല്ലാവർക്കും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലിത് അറ്റാച്ച്ഡ് ആണ്. ഇതിലിങ്ങനെ സ്ലീവ് ഇതേ ഇങ്ങോട്ട് വന്നിട്ട് സ്ലീവ് ഇതിലിടാം, ഇത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു കളർ വരുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സൂപ്പർ പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു റിയൽ ആ ഒരു കളറ് കണ്ടോ, റിയൽ കണ്ടോ, സൂപ്പർബായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു Premium quality പ്രൊഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഇതിന് പ്രൈസ് ഞാൻ ഇട്ടിട്ടുള്ളത് ഇത് എത്രയ്ക്ക് തരണം നിങ്ങൾക്ക്? ഒരു വൺ ത്രീ ഡബിൾ ഫൈവ് ആയാലോ? അപ്പോൾ വൺ ത്രീ ഡബിൾ ഫൈവിന് ഈ ഒരു പ്രൊഡക്റ്റ് നിൽക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നതും. അത്രയും സൂപ്പർബായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത രണ്ട് ഷെയ്ഡ് ചെക്ക് ചെയ്യാം കേട്ടോ. എന്നാ ഇതാണ് ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അഴകുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഗോജിയസ് ആവാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻ കൂടിയിട്ടാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു ലിറ്റിൽ ആ ഒരു ഗ്രീൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലെവലിലാണ് ഷെയ്ഡ് വരുന്നത്. എല്ലാം വേറെ തന്നെ ലെവലാണ്, മെറ്റീരിയലും വേറെ തന്നെ ലെവലാണ്. നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാലും കിട്ടുക. കാരണം ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നിങ്ങളുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നിന്നോളും. കണ്ടോ, ഇതാണ് ആ പ്രൊഡക്റ്റിന്റെ ആ ഒരു ഗുണം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡാട്ടോ. ഫുൾ ലെങ്ത് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, നല്ല എയിമിൽ വെയർ ചെയ്യുകയും ചെയ്യാം. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഇത് ഇത് ഹാങ്ങറിൽ പിടിക്കുമ്പോൾ അതിൻ്റെതായ സ്ട്രൈറ്റ് ആണ്, ആ ഒരു ഇതുണ്ടാവും, നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ബലിപെരുന്നാളിന് മറ്റുള്ളവർക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കാം, നിങ്ങൾക്കും വെയർ ചെയ്യാം. ഇത്രയും നല്ലൊരു അതിമനോഹരമായിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആദ്യം ഫുള്ളായിട്ട് ടീനേജ് കാണിക്കാം, എന്നിട്ട് ചുരിദാർ കാണിക്കാം കേട്ടോ. Best collection, best material, best option ആണ്. ഓക്കെ, Premium quality വെസ്റ്റേൺ വരുന്ന ഷർട്ട് ടൈപ്പ് ആണ്. കണ്ടോ, എന്താ അതിന്റെ രസം എന്ന് പറയുമോ? കളേഴ്സ് തന്നെ ഞാൻ ആദ്യം എടുത്ത് കാണിച്ചു തരാം. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആട്ടോ. കണ്ടോ, വൈറ്റ്, ആഷ്, ഗ്രീന്, ടോട്ടൽ നമുക്ക് ഫൈവ് ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. കണ്ടോ, ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. എന്താ രസം നോക്കിയേ, കണ്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ double X L, three X L, പ്രൈസ് വരുന്നത് ഓൺലി എട്ട് അറുപത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ക്വാളിറ്റി കൂടുതലാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാവുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഓൺലി എട്ട് അറുപത്തഞ്ചിന് തരുന്നത് കേട്ടോ. അപ്പോൾ എയ്റ്റ് സിക്സ് ഫൈവില് ടു എക്സിൽ ത്രീ എക്സിൽ അവൈലബിൾ ആണ്. തേർട്ടി ഫൈവ് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഗ്രീൻ ആണ് വരുന്നത്. Then നമുക്ക് ഒരു ഡാർക്ക് ആഷ് വരുന്നുണ്ട്. ഇതിൻ്റെ റിയൽ ആ ഒരു വ്യൂ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. ദേ നെക്സ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഓനിയൻ പിങ്ക് വരുന്നുണ്ട്. രണ്ട് ഷെയ്ഡും ഞാൻ നല്ല വൃത്തിയിൽ തന്നെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും കണ്ടോ, വൈറ്റ് ആൻഡ് ഓനിയൻ പിങ്ക്. ഇതാണ് നമുക്ക് ആ ഒരു സിസ്റ്റം. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ടും ഇനി പറയാനായിട്ടുള്ളത് ഇതിൻ്റെ സ്ലീവിൽ ഇത് ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. ഒരു കട്ടിങ് ഇല്ലാതെ നമുക്ക് ഒരു ഫൈവ് സ്ലീവ് പോലെ ഇറങ്ങി കിടക്കുന്ന രീതിയിലാണ് വരുന്നത്. ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഫീഡിങ്ങിനായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. വേറെ കട്ടിങ്സോ മറ്റുള്ള കാര്യങ്ങളോ വേറെ ഒന്നും ഇതിൽ പറയാനായിട്ടില്ല. ലൈനിങ് നമുക്ക് അപ് ടു here ആയിട്ടാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നോർമൽ വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അഡാർ ഐറ്റം സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഈ മെറ്റീരിയൽ നിങ്ങൾ റിയൽ ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ എടുക്കും. കാരണം അതാണ് ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും അതാണ് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും. ഷോ ബട്ടൺ കണ്ടോ, അതേപോലെ തന്നെ ഇതിൻ്റെ താഴേക്കും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു ബട്ടൺസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു cord set premium quality product ഹജ്ജ് പെരുന്നാളിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് നല്ലൊരു അടിപൊളി കിഡിലൻ ഓഫറിലാണ് തരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പാൻറ് നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. Thirty one thirty three inch ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഒരു ടു ഇഞ്ച് സെൻറ്ററിൽ മാത്രം അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത് കേട്ടോ. ഓൺലി നയൻ നയൻറ്റി ഫൈവ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ Premium quality പ്രൊഡക്റ്റ് ആണ്. വൺ ത്രീ നയൻ ഫൈവിനൊക്കെ സിമ്പിളായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ക്വാണ്ടിറ്റി ബേസിൽ നിങ്ങളിലേക്ക് ഓൺലി നയൻ നയൻറ്റി ഫൈവിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ഇത് വരുന്നത് എംബോസ് ചെയ്ത് നിൽക്കുന്ന ത്രെഡ് വർക്കാണ്. വേറെ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു സെയിം സിസ്റ്റത്തിൽ തന്നെ ബ്ലാക്കും സെയിം കളറും ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. വൺ ബൈ വൺ ആയി ഓരോ കളേഴ്സും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ്. Then ash കളറിലാണ് നമുക്കിതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ലൊരു പീക്കോക്ക് ഷെയ്ഡാണ്. Then next shade വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. Then next shade വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പാന്റിന് കാണിക്കണ്ടല്ലോ, എല്ലാത്തിനും പാന്റിന്റെ ലെങ്ത് വരിക അതെ ഈ ഒരു ലെങ്ത്തിലാണ് ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരിക. ഇപ്പോൾ പിസ്ത ആണെന്നുണ്ടെങ്കിൽ പിസ്ത ആണ് വരിക, ഇതാണ് ആഷ് ആണെന്നുണ്ടെങ്കിൽ ആഷ് ആണ് വരിക. അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ആണ് വരിക. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പീക്കോ കളർ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പീക്കോ കളറിൽ തന്നെയാണ് പാൻറ് വരിക. നല്ലൊരു Cord set ആണ്. പാൻറ് വിത്ത് ടോപ്പിന് ഓൺലി നയൻ നയൻറ്റി ഫൈവ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഫ്രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു ഷോ ബട്ടൺ ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. പുറകുവശത്തും ആ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് നയൻ നയൻറ്റി ഫൈവില് എൽ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. മിസ് ചെയ്യരുത്, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ക്ലാസ് ആയിട്ടുള്ള നല്ല അടിപൊളി ചുരിദാർ നോക്കാട്ടോ. ക്ലാസ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെരി പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്, പക്ക ഡാർക്ക് ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഷോള് നമുക്ക് അവൈലബിൾ ആവുന്നത് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ക്ലോത്തിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല ഡെപ്തിൽ തന്നെ ആ ഒരു ത്രെഡ് വർക്ക് അവൈലബിൾ ആണ് വിത്ത് സ്വീക്വൻസ്. ആൻഡ് ഈ സൈഡിൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വർക്ക് വരുന്നുണ്ട്. പുറകെ ഇതിൽ ഒരു എംബോസ് ചെയ്ത രീതിയിൽ ആ ഒരു ത്രെഡ് മെറ്റീരിയൽ തന്നെ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ് ടു here ആയിട്ട് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഷോളിന്റെ വൺ സൈഡ് കാണുന്ന രീതിയിൽ ആ ഒരു സ്കാലപ്പ് തന്നെ താഴെ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. സിബ് വേണമെങ്കിൽ വെച്ച് ഫീഡിങ്ങിന്റെ ആ ഒരു സിസ്റ്റം നിങ്ങൾക്ക് ചെയ്യാം. ടോപ്പിന്റെ സെയിം മെറ്റീരിയലിൽ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ലാർജ് സൈസും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നുള്ളൂ. ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ട് ഇതിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നല്ലൊരു എയിം ആയിട്ടുള്ള വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൈസിനും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. കിസ്വിയോടൊപ്പം കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസും നല്ല ഓഫറും Premium quality നിങ്ങൾക്ക് ഇനിയും ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ. എക്സലിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ലാർജ് സൈസിലേക്കും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാം. ഓൺലി വൺ ത്രീ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. Premium quality, നല്ല ഏഹ്, കാണാനും അത് നോക്കുവാനും അത് ടച്ച് ചെയ്യാനും ഒരു ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. One three nine five only. Reddish maroon ആണ് വരുന്നത്. പ്യുവർ റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അതിലേക്ക് ഈ ഒരു ഷോളിന്റെ ഗോൾഡൻ കളർ വരുമ്പോൾ അതിന് അതിന്റെതായിട്ടുള്ള ആ ഒരു ഭംഗി നല്ല വൃത്തിയിൽ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ റെഡിലും അതേപോലെ തന്നെ നാവി ബ്ലൂവിലും നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ചിനോൺ സിൽക്കിന്റെ പാന്റാണ് അതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. Only one three nine five ആണ് പ്രൊഡക്റ്റ് വരുന്നത്.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഒരു തരത്തിലും നിറയോ വേറെ പ്രയാസങ്ങളും ഇല്ലാത്ത ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. സൂപ്പർബായിട്ടാണ്. ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ നമുക്ക് ഷോ ചെയ്യുന്നതിൽ കാണുന്നത് ഇതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റൊന്നും ഒരുപാട് കാണുന്നതല്ല, താഴേക്ക് കുറച്ച് മാത്രം കാണുന്നുള്ളൂ. എന്തായാലും ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് സൂപ്പർ തന്നെയല്ല. അടുത്ത ചുരിദാറും എക്സൽ സൈസിൽ അതിമനോഹരമാക്കപ്പെട്ട നാല് ഷെയ്ഡിലാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതും ഒരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ലിറ്റിൽ ടച്ച് ഇതിൻ്റെ വരുന്നത് ഒരു ബനാറസി ടൈപ്പ് ദുപ്പട്ട വരുന്നില്ലേ, അതേ ഒരു ടച്ചിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്, ആ ഒരു ടിഷ്യൂ ടൈപ്പിൽ. പിന്നെ അതേപോലെ തന്നെ ഒറിജിനൽ ബനാറസി സിൽക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓർഗൻസ ടൈപ്പിൽ മിക്സ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ലൊരു ഗുഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് യെല്ലോ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ട്. നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് നിങ്ങൾക്ക് വരുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ സിയാൻ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് വരുന്ന അടിപൊളി ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ആ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്. എന്താ രസം നോക്കിയാൽ കാണാനായിട്ട് കണ്ടോ. അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷെയ്ഡാണ് വരുന്നത്. Total four shades one by one ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡായിട്ട് നമുക്കിങ്ങനെ ബോത്ത് സൈഡിലും നമുക്കിതുപോലെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. അതേപോലെ ഈ ഒരു വർക്കും വരുന്നുണ്ട്, സീക്വൻസും ഉണ്ട്. അതേപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയുടെ ആ ഒരു ത്രെഡ് വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം വരുന്നത്. ഫുള്ളായിട്ട് ഡയമണ്ട് വിത്ത് ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു വീനെക്ക് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് വരുന്നത് എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. Only one five nine five ആണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. Only one five nine five premium quality product ആണ് അവൈലബിൾ ആവുന്നത്. എക്സലിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ഫൈവ് നയൻ ഫൈവിൽ premium quality product. First yellow ഷെയ്ഡാണ്. അതിൻ്റെ സെയിം ആ ഒരു ബനാറസി ടൈപ്പിൽ തന്നെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു വർക്ക് ഉണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവാണ് വരുന്നത്. അപ് ടു here ആയിട്ട് ഇതിൻ്റെ ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. താഴെ നമുക്ക് ഫുള്ളായിട്ട് ഇത്രയും നല്ല ഗോർജിയസ് ആയിട്ടുള്ള product only one five nine five. Pant നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. എല്ലാ പാൻറ്റിലും സ്ലീവിലും ടോപ്പിലും ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് അപ് ടു here ആയിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത് നല്ലൊരു ലാവൻഡർ ആ ഒരു സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല എയിമുണ്ട് ഗോർജിയസ് ആവാനായിട്ട്. ഇത്രയും ഷെയ്ഡ്സുകൾ നിങ്ങളെ സിമ്പിളായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം അത്രയും വൃത്തിയുള്ള നല്ലൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇതൊക്കെ ഒരു പ്രത്യേകതരം ഷെയ്ഡുകളാട്ടോ. എല്ലാത്തിലും നമുക്ക് കിട്ടുന്നതല്ല. ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സംഭവം പ്രിന്റ് അല്ല വരുന്നത്, ബനാറസി ടൈപ്പിലുള്ള ആ ഒരു ത്രെഡാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്വാളിറ്റി ലൈനിങ് ആണ് എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും കണ്ടോ, സുന്ദരമായ നാല് കളറുകളാണ്. ആരണിഞ്ഞാലും സുന്ദരിയാവുന്ന സൂപ്പർ ബെസ്റ്റ് ഫോർ ചാർട്ട്സ്. ഇതാണ് പക്കാവല വർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺ എനിക്കറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇതൊരു ബെസ്റ്റ് പ്രീമിയം ക്വാളിറ്റിയിൽ ജിമ്മിച്ചോ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ഡുവൽ ടോൺ പോലെ മിന്നി മറയുന്ന ഗോർജിയസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയിട്ടാണ്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ മാസ്മരികമായിട്ടുള്ള ആ ഒരു വൃത്തി വരുന്നത് കേട്ടോ. കേട്ടോ, ഇത് വെയർ ചെയ്തിട്ട് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഫിനിഷിങ് വാ കണ്ടോ. ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് ആണ്. നെക്ക് വർക്ക് നോക്കി എന്ത് രസം എന്ന് പറയുക കാണാനായിട്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. പുറവശം ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ താഴേക്ക് ഫുള്ളായിട്ട് ഈ ഒരു ക്വാളിറ്റിയിൽ ഒരു സിൽവർ ടൈപ്പിൽ ഒരു സീക്വൻസും അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഡുവൽ ടോൺ ആയിട്ടുള്ള ഒരു ജിമ്മിച്ചോ പ്യുവർ ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ്. അതും പ്രീമിയം ക്വാളിറ്റി ആണ്. ലോ ക്വാളിറ്റി പ്രൊഡക്റ്റേ അല്ല കേട്ടോ. അതിൻ്റെ പാൻറ് വരുന്നത് നമുക്കിതുപോലെയാണ് പാൻറ് വരുന്നത്. ഒരു ഇലാസ്റ്റിക് ടൈപ്പിൽ താഴേക്ക് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം നല്ലൊരു പ്യുവർ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റിന് ഒരു ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ ഒരു ടു ത്രീ നയൻ ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഓൺലി വൺ സെവൻ ഡബിൾ ഫൈവിലേക്കാണ് കേട്ടോ. വൺ സെവൻ ഡബിൾ ഫൈവിൽ Premium quality ജിമ്മിച്ചോ മെറ്റീരിയൽ ഇത്രയും ഫുള്ളായിട്ട് ഹെവിയുള്ള വർക്ക് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നോർമലി വരുന്ന ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇതിൻ്റെ ആ ഒരു ഫുൾ വർക്ക് നമുക്കിങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ വളരെ ക്ലിയർ ആട്ടോ. റിയൽ ലുക്ക് അമേസിങ് പ്രൊഡക്റ്റ് ആണ്. ഇതൊന്നല്ല, ഇതല്ല, ഇതല്ല, നമുക്കതിലേക്ക് കറക്റ്റ് ഒപ്പിയെടുക്കാനായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ റിയൽ ലുക്ക് നല്ല എയിമുണ്ട് കാണാനായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഷോപ്പിലേക്ക് വന്നു മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് കണ്ട് ആസ്വദിച്ച് എടുക്കാം. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. എന്താ ഷെയ്ഡൊക്കെ എല്ലാം നല്ല എയിമുണ്ട്. പിന്നെ ഇതിന്റെ ഡുവൽ ടോൺ ആയ കാരണം കറക്റ്റായിട്ട് അതിൽ വീഡിയോയിൽ ഒപ്പിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. ഔട്ട്ഡോർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു നാച്ചുറൽ ലൈറ്റിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എല്ലാം നല്ല അടിപൊളി ഗോർജിയസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. Premium quality പ്രൊഡക്റ്റുകളെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ കിസ്വയോടൊപ്പം നിങ്ങൾ കൂടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇൻഷാല്ലാ നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഒപ്പം കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ പൊളിക്കാം.